നമസ്കാരം. Master Mind of Knowledge Astrology Malayalam രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ മാസം ഇരുപത്തിനാലാം തീയതി തിങ്കളാഴ്ച ദിവസത്തെ ഭാഗ്യതാര ലോട്ടറി ഭാഗ്യത്തെക്കുറിച്ച് ജ്യോതിഷ വിശ്വാസികളായിട്ടുള്ള ലോട്ടറി ഭാഗ്യ പരീക്ഷണാർത്ഥികളോട് പങ്കുവെക്കുന്നു. ഏവരെയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ മാസം ഇരുപത്തിനാലാം തീയതി തിങ്കളാഴ്ച ദിവസം കേരള ഗവൺമെന്റ് നെറുക്കെടുക്കുന്ന ലോട്ടറിയാണ് ഭാഗ്യധാര ലോട്ടറി. അപ്പോൾ അന്നേ ദിവസം ലോട്ടറി ഭാഗ്യം ജ്യോതിഷ നിയമപ്രകാരം ഏതൊക്കെ നാളുകാർക്കാണ് ലഭിക്കാനുള്ളതെന്ന് പറയുകയാണ് ഞാൻ ഇവിടെ ചെയ്യുന്നത്. അപ്പോൾ പ്രിയപ്പെട്ടവർ ശ്രദ്ധയോടുകൂടി കേൾക്കുക. ഈ തിങ്കളാഴ്ച ദിവസം ലോട്ടറി ഭാഗ്യത്തിന് സാധ്യതയുള്ള നാളുകാർ കുംഭക്കൂറിൽപ്പെട്ട അവിട്ടം രണ്ട് പാദം ചതയം പൂരുരുട്ടാതി മുക്കാൽ നാളുകാർ, മീനക്കൂറിൽപ്പെട്ട പൂരുരുട്ടാതി കാൽ ഉത്രട്ടാതി രേവതി നാളുകാർ. ഈ നാളുകാരായിട്ടുള്ള ലോട്ടറി തൊഴിലാളികൾ വ്യാപാരികൾക്കൊക്കെ അനുകൂലമായ ദിവസമാണ്. അവർ വിൽക്കുന്ന ടിക്കറ്റിൽ സമ്മാനം അടിക്കുവാൻ സാധ്യതയുണ്ട്. എല്ലാവർക്കും ഉണ്ടാകണമെന്നില്ല. അവിടെ ഭാഗ്യദേവത തെരഞ്ഞെടുക്കുന്നവർക്കൊക്കെ കിട്ടും, ആ നാളുകാരിൽപ്പെട്ടവർക്ക് കിട്ടും. മേടക്കൂറിൽപ്പെട്ട അശ്വതി ഭരണി കാർത്തിക കാൽ നാളുകാർക്ക് ഭാഗ്യം കൊണ്ട് ലോട്ടറി ഭാഗ്യം ലഭിക്കുവാൻ സാധ്യതയുള്ള ഒരു ദിവസമാണ് തിങ്കളാഴ്ച ദിവസം. ഭാഗ്യധാര ലോട്ടറി ഭാഗ്യം ലക്ഷ്മി ദേവി ഇവർക്ക് കൊടുക്കുവാൻ സാധ്യതയുള്ളൊരു ദിവസമാണ്. അപ്പോൾ ഇവർ എടുക്കുന്ന ലോട്ടറി ടിക്കറ്റിൽ ഭാഗ്യം വന്നു ചേരുവാൻ സാധ്യതയുണ്ടെന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ട കാര്യം. മിഥുനക്കൂറിൽപ്പെട്ട മകീരൻ രണ്ടു പാദം തിരുവാതിര പുണർതം മുക്കാൽ നാളുകാരായിട്ടുള്ള ആൾക്കാർക്ക് ലോട്ടറി ഭാഗ്യത്തിന് സാധ്യതയുള്ള ദിവസമാണ്. ഇവിടെ പ്രത്യേകിച്ച് പറയാനുള്ളത്, ഈ നാളുകാർ ഭാര്യയും ഭർത്താവും ചേർന്ന് ഒരു മനസ്സോടുകൂടി ഒരു ലോട്ടറി ടിക്കറ്റ് എടുത്ത് ഭാഗ്യം പരീക്ഷിച്ച് നോക്കുക. ഭാഗ്യദേവത നിങ്ങളെ തെരഞ്ഞെടുത്താൽ ദമ്പതികൾ എന്നുള്ള പരിഗണനയിൽ നിങ്ങൾക്ക് ലോട്ടറി ഭാഗ്യം വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ എടുക്കണം. ഇപ്പം ഭർത്താവ് ഒരു ലോട്ടറി ടിക്കറ്റ് എടുത്തുകൊണ്ട് വന്ന അത് കണ്ടിട്ട് ഭാര്യ കിടന്ന് പൊട്ടിത്തെറിക്കരുത്. നിങ്ങൾ കിട്ടുന്ന പൈസ മുഴുവൻ ലോട്ടറി എടുത്ത് നശിപ്പിക്കുകയാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞ് ബഹളമൊന്നും ഉണ്ടാക്കരുത്. ഭർത്താവ് ഒരു ലോട്ടറി എടുക്കാവുള്ളൂ. ആ ഒരു ലോട്ടറി മതി നിങ്ങളുടെ ജീവിതം മാറി മറിയുവാൻ. ഒരു കോടി അടിച്ചാൽ എന്നാ മോശമാണോ? അമ്പത് ലക്ഷം അടിച്ചാൽ മോശമാണോ? ഇരുപത്തഞ്ച് ലക്ഷം അടിച്ചാൽ മോശമാണോ? ഭാഗ്യദേവതയോട് പ്രാർത്ഥിച്ചു നോക്കുക. ഭാഗ്യദേവത നിങ്ങളെ തെരഞ്ഞെടുത്താൽ നിങ്ങൾ തമ്മിലുള്ള സ്നേഹവും ഐക്യവും വിശ്വാസവും ഒക്കെ ഭാഗ്യദേവതയുടെ മാനദണ്ഡങ്ങളായിട്ട് കണ്ടുകൊണ്ട് ഭാഗ്യദേവത തെരഞ്ഞെടുത്താൽ നിങ്ങൾക്കിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും അങ്ങനെ തന്നെ ചെയ്യുക. ലോട്ടറി ഭാഗ്യത്തിന് അങ്ങനെ പരിശ്രമിക്കുക. ചിങ്ങക്കുറിൽപ്പെട്ട മകം പൂരം ഉത്രം കാൽ നാളുകാരെ സംബന്ധിച്ച് ലോട്ടറി ഭാഗ്യം വന്നുചേരുവാൻ സാധ്യതയുള്ളൊരു ദിവസമാണ്. കാര്യവിജയം ഉണ്ടാകുന്നൊരു ദിവസമാണ്. ലോട്ടറി എടുത്ത് ഭാഗ്യം ഒന്ന് പരീക്ഷിച്ച് നോക്കുക. നിങ്ങൾ ചെയ്യുന്ന കാര്യത്തിൽ ഒരുപക്ഷെ വിജയം കൈവരിക്കാൻ കഴിയും എന്നുള്ളതാണ് എൻ്റെ ഒരു വിശ്വാസം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞിരുന്നത് ചിങ്ങക്കുറിൽപ്പെട്ട മകം പൂരം ഉത്രം കാൽ നാളുകാർക്ക് ലോട്ടറി ഭാഗ്യത്തിന് സാധ്യതയുണ്ടെന്നുള്ളത് പറഞ്ഞു തരുന്നത്. ധനനഷ്ടമൊക്കെ ഉള്ള സമയമാണ്. എന്നാലും ഈ തിങ്കളാഴ്ച ദിവസം ഒരു ലോട്ടറി ടിക്കറ്റ് എടുക്കുക. ചിലപ്പോൾ ധനം നിങ്ങൾക്ക് കിട്ടും, ധനം നഷ്ടപ്പെട്ടു പോവുകയോ അല്ലെങ്കിൽ അത് രണ്ടാമത്തെ കാര്യം, അത് കൈകാര്യം ചെയ്യുന്നതിനകത്തുള്ള വിഷയം, അല്ലെങ്കിൽ അന്നേരം ആ സമയത്ത് എന്തെങ്കിലും ഒരു പ്രശ്നം വന്നു നിങ്ങൾ ആ ധനം അങ്ങ് ചെലവഴിച്ച് കളയുന്നു. പക്ഷേ ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ നമ്മുടെ കയ്യിൽ കാശ് വേണ്ടേ? കാശില്ലെങ്കിലേ പ്രശ്നം ഉണ്ടായി കാശും ഇല്ല എങ്കിൽ ആ അപ്പോഴത്തെ ആ മാനസിക സ്ഥിതി ഒന്ന് ആലോചിച്ച് നോക്കി. അപ്പോൾ ഏതായാലും ഒരു ലോട്ടറി ടിക്കറ്റ് എടുത്ത് ഭാഗ്യം പരീക്ഷിച്ച് നോക്കുക. കന്നിക്കൂറിൽപ്പെട്ട ഉത്തരമുക്കാൽ അത്തം ചിത്ര രണ്ട് പാദം നാളുകാരും ലോട്ടറി ടിക്കറ്റ് എടുത്ത് ഭാഗ്യം പരീക്ഷിച്ച് നോക്കണം. തീർച്ചയായിട്ടും ലോട്ടറി ഭാഗ്യത്തിന് സാധ്യതയുള്ള ഒരു ദിവസമാണ്. അപ്പോൾ അങ്ങനെയും ലോട്ടറി ഭാഗ്യം വന്നു ചേരുവാൻ സാധ്യതയുണ്ടെന്നുള്ള ഒരു അറിവോട് കൂടി ഒന്ന് ഒരു അമ്പത് രൂപ കൊടുത്തൊരു ടിക്കറ്റ് എടുത്ത് ഭാഗ്യം പരീക്ഷിച്ച് നോക്കുക. ഒരുപാട് ടിക്കറ്റ് എടുത്ത് ധനം കളയരുത്, ഞാൻ അത് സപ്പോർട്ട് ചെയ്യുന്ന ആളല്ല. അപ്പോൾ ഒരു ടിക്കറ്റ് എടുത്ത് ഭാഗ്യം പരീക്ഷിച്ച് നോക്കുക. അമ്പത് രൂപ കൊടുത്ത് അയ്യായിരം കിട്ടിയാലും നമുക്ക് ആശ്വാസത്തിന് വകയുണ്ട്. കാരണം തിരിച്ചു കൊടുക്കേണ്ടാത്ത പൈസയാണ് നമുക്ക് കിട്ടുന്നത്. അതാണ് മനസ്സിലാക്കേണ്ട കാര്യം. അപ്പോൾ അമ്പത് രൂപ കൊടുത്ത് ഒരു ടിക്കറ്റ് മാത്രമേ എടുത്ത് ഭാഗ്യം പരീക്ഷിച്ച് നോക്കുക. ബാക്കി സർക്കാരിന് നഷ്ടം വന്നാൽ സർക്കാർ സഹിച്ചോട്ടെ. കാരണം ഈ ലക്ഷക്കണക്കിന് ടിക്കറ്റ് വിറ്റഴിച്ചിട്ട് നാമമാത്രമായിട്ടുള്ള പേർക്കാണ്, കുറച്ചു പേർക്ക് മാത്രമാണ് ലോട്ടറി ഭാഗ്യം കൊടുക്കുന്നത്. അപ്പോൾ സർക്കാരിൻ്റെ ടിക്കറ്റൊക്കെ കുറെ ഇരിക്കട്ടെ. പിന്നെ ലോട്ടറി തൊഴിലാളികൾ അവർ നമ്മുടെ സഹോദരങ്ങളാണ്. ലോട്ടറി വിറ്റുപോയാലേ അവർക്കും ജീവിക്കാൻ പറ്റുള്ളൂ. പിന്നെ ഇതൊക്കെ ആർക്കും ഇലയ്ക്കും മുള്ളിനും കേടുവരാത്ത രീതിയിലൊക്കെ കൈകാര്യം ചെയ്യുക. അതുപോലെ തന്നെ വൃശ്ചികക്കുൾപ്പെട്ട വിശാഖം കാൽ അനിഴം കേട്ട നാളുകാരും ലോട്ടറി ടിക്കറ്റ് എടുത്ത് ഭാഗ്യം പരീക്ഷിച്ച് നോക്കുക. അപ്പൊ ഞാനിവിടെ പറയാത്ത നാളുകാരൊക്കെ ഉണ്ട്. അവരൊക്കെ ജീവിതം കൊണ്ട് നല്ല സമയമാണെന്ന് ബോധ്യപ്പെട്ടാൽ അവരും ലോട്ടറി ടിക്കറ്റ് എടുത്ത് ഭാഗ്യം പരീക്ഷിച്ച് നോക്കുക. ദശകാല സമയത്തിന്റെ നേട്ടം കൊണ്ടോ ദശകാലനാഥനും അപഹാരകാലനാഥനും തമ്മിലുള്ള ബന്ധം കൊണ്ടൊക്കെ ലോട്ടറി ഭാഗ്യം വന്ന് ചേരുവാൻ സാധ്യതയുണ്ട്. അങ്ങനെയും ലോട്ടറി എടുത്ത് ഭാഗ്യം പരീക്ഷിച്ച് നോക്കുക. ഇവിടെ കുറച്ച് നമ്പറുകൾ നിങ്ങൾക്ക് കാണാൻ കഴിയും. അത് ഇഷ്ടപ്പെട്ട നമ്പർ വല്ലതും ആണെങ്കിൽ എഴുതിയെടുത്തുകൊണ്ട് പോയി ടിക്കറ്റ് എടുക്കാൻ ശ്രമിക്കുക. ജ്യോതിഷപരമായിട്ടുള്ള സേവനങ്ങൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ, അതായത് അനാചാരമോ ദുരാചാരമോ അന്ധവിശ്വാസമോ ഒന്നും തന്നെ ഇല്ലാതെ ശുദ്ധമായ ഗണിത ജ്യോതിഷത്തിൽ കൂടി നിങ്ങളുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കി അതിന് പരിഹാരവും പറഞ്ഞു തന്ന് നിങ്ങളെ രക്ഷിക്കുന്ന ഒരു ജ്യോതിഷമാണ് ഞാൻ കൈകാര്യം ചെയ്യുന്നത്. അപ്പോൾ താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പർ ഇപ്പോൾ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം. ഈ നമ്പറിലേക്ക് നിങ്ങൾക്ക് അറിയേണ്ടതായിട്ടുള്ള വിഷയങ്ങൾ രേഖപ്പെടുത്തി അയയ്ക്കുക. ജനനത്തീയതിയും ജനിച്ച സമയവും സ്ഥലവും കൃത്യമായിട്ടും രേഖപ്പെടുത്തണം. അതുപോലെ തന്നെ അഞ്ഞൂറ് രൂപ ഫീസുണ്ട്. അത് ഗൂഗിൾ പേ അല്ലെങ്കിൽ ഫോൺ പേ ചെയ്തതിന് ശേഷം അതും ഇട്ട് തരിക, സ്ക്രീൻഷോട്ട് ഇട്ട് തരിക. ഒരു മണിക്കൂറിനുള്ളിൽ മറുപടി നൽകുന്നതാണ്. നിങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ വിഷയങ്ങളും അറിയുവാനും പരിഹരിക്കാനും നല്ല രീതിയിൽ ഒരു ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകാനും നിങ്ങളെ സഹായിക്കുന്ന ഒരു ശാസ്ത്രമാണ് ജ്യോതിഷം. ജ്യോതിഷം ഒരുപാട് പേരും പലരും പല രീതിയിലാണ് ചെയ്യുന്നത്. ഞാൻ ചെയ്യുന്ന ജ്യോതിഷത്തിനകത്ത് അന്ധവിശ്വാസമില്ല, അന്ധവിശ്വാസമില്ല, അനാചാരമില്ല, ദുരാചാരമില്ല.
അപ്പോൾ അതാണ് ഞാൻ നിങ്ങൾക്ക് ശാസ്ത്രീയമായിട്ടാണ് പറയുന്നത്. നിങ്ങൾ ഏത് മതവിശ്വാസത്തിൽപ്പെട്ട ആളാണെങ്കിലും നിങ്ങളുടെ മതമായിട്ടോ ആചാരമായിട്ടോ ഒന്നും ഇതിനെ ബാധിക്കുന്ന കാര്യമല്ല, ഇത് ബാധിക്കുന്ന കാര്യമല്ല, ഇതിനെ അതുമായിട്ട് കൂട്ടിക്കുഴയ്ക്കേണ്ട ആവശ്യവുമില്ല. അപ്പോൾ നിങ്ങളുടെ പ്രശ്നങ്ങൾ നിങ്ങൾക്ക് പരിഹരിച്ച് നല്ലൊരു ജീവിതം നിങ്ങൾ നയിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഞാനുമായി ബന്ധപ്പെടുക. ആ വാട്സാപ്പ് നമ്പറിൽ വിളിക്കുകയോ വാട്സാപ്പ് ചെയ്യുകയോ അല്ലെങ്കിൽ എൻ്റെ ഓഫീസ് കോട്ടയം ജില്ലയിൽ കാഞ്ഞിരപ്പള്ളിയിലാണ് പ്രവർത്തിക്കുന്നത്, അവിടെ നേരിട്ട് വന്ന് കാണുകയോ ചെയ്യാം. ജീവിത വിജയം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലെ എന്ത് പ്രശ്നമാകട്ടെ അതെല്ലാം പരിഹരിച്ച് നല്ലൊരു ജീവിതം നയിക്കുവാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ കടന്നു വരിക. നിങ്ങളുടെ മക്കളുടെ ഭാവിയെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടെങ്കിൽ ഇനിയും സംഖ്യാശാസ്ത്രപ്രകാരം എങ്ങനെ ലോട്ടറി ടിക്കറ്റ് എടുത്ത് ഭാഗ്യം പരീക്ഷിച്ച് നോക്കാം എന്നുള്ളതാണ് ഇനി പറയാൻ പോകുന്നത്. അപ്പൊ നിങ്ങൾക്ക് കിട്ടുന്ന ലോട്ടറി ടിക്കറ്റിലെ നാലക്ക നമ്പറുകളും ആറക്ക നമ്പറുകളും കൂട്ടി നോക്കുമ്പോൾ മൂന്ന് വരിക, ആറ് വരിക, ഒമ്പത് വരിക, അങ്ങനെയുള്ള ടിക്കറ്റുകൾ നിങ്ങൾ എടുക്കുക, ഭാഗ്യം പരീക്ഷിച്ച് നോക്കുക. ഒരു പക്ഷേ സംഖ്യാശാസ്ത്രപ്രകാരം ഈ ഒരു വ്യവസ്ഥയിൽ കൂടി നമ്മൾ ടിക്കറ്റ് എടുക്കുമ്പോൾ സമ്മാനം ലഭിക്കുവാൻ സാധ്യതയുണ്ട്, ഭാഗ്യദേവത അനുഗ്രഹിക്കുവാൻ സാധ്യതയുണ്ട്, കൈകളിലേക്ക് ധനം വന്നുചേരുവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അമ്പത് രൂപ മുടക്കി ഒരു ലോട്ടറി ടിക്കറ്റ് എടുത്ത് ഭാഗ്യം പരീക്ഷിച്ച് നോക്കുക. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Master mind of knowledge.